നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Dubai യിൽ വേനൽ ചൂടിൽ ആശ്വാസമായി മഴയെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു പ്രവാസികൾ. എന്നാൽ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മഴയുടെ സാഹചര്യത്തിൽ ദേശീയ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം മേഖലകളിലും ആകാശം മേഘാവൃത്തമായി തുടരുകയാണ്. വ്യാഴാഴ്ച വരെ കാലാവസ്ഥ മേഘാവൃത്തമായിരിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഷാർജയിലെ ചിലയിടങ്ങളിലും നേരിയ മഴ പെയ്യുന്നുണ്ട്. കൂടാതെ ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. പൊടിക്കാറ്റ് മൂലം കാഴ്ചപരിധി കുറയാൻ ഇടയുണ്ടെന്നും ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. അതുപോലെ വരും ദിനങ്ങളിൽ saudhi_arabia കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. രാജ്യത്തിന്റെ ചില പ്രദേശങ്ങളിൽ താപനില വർദ്ധിക്കുകയും പൊടിക്കാറ്റ് ഉയരുകയും ചെയ്യുമ്പോൾ മറ്റു ചില സ്ഥലങ്ങളിൽ മൂടൽമഞ്ഞും മഴയും ഉണ്ടാകും. മദീന, ഖസീം, റിയാദ്, ദമാം എന്നീ പ്രദേശങ്ങളിൽ ചൂട് വർദ്ധിക്കുമ്പോൾ ത്വായിഫ്, അസീർ മേഖലകളിൽ മഞ്ഞിനും മഴയ്ക്കുമാണ് സാധ്യത. മഴയുള്ള പ്രദേശത്തെ ജനങ്ങൾ പാറക്കെട്ടുകൾ നിറഞ്ഞ കുന്നിൻ ചെരുവിലെ റോഡുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നും ഒഴുക്കിൽ താഴ്വരകളിലെ തോടുകൾ മുറിച്ചു കടക്കരുതെന്നും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്രകാരം ചെയ്യുന്നത് ശിക്ഷാർഹമായ കുറ്റമായി കണക്കാക്കപ്പെടും. കുത്തൊഴുക്കിൽ താഴ്വരകളും പാറക്കെട്ടുകളും മുറിച്ചു കടക്കുന്നത് ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കുന്ന ഗതാഗത നിയമലംഘനമാണെന്ന് ട്രാഫിക് വൃത്തങ്ങൾ പറഞ്ഞു. മുന്നറിയിപ്പ് അവഗണിക്കുകയും തോടുകളുടെ ഒഴുക്കിനിടെ താഴ്വരകളും പാറക്കെട്ടുകളും അശ്രദ്ധമായി മുറിച്ചു കടക്കുകയും ചെയ്യുന്നവർക്ക് അയ്യായിരം മുതൽ പതിനായിരം റിയാൽ വരെ പിഴ ചുമത്തുമെന്നും ട്രാഫിക് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മക്ക മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങൾക്ക് പുറമെ നജ്റാൻ, ജീസാൻ, അസീർ, അൽബാഹ എന്നീ പ്രദേശങ്ങളിൽ കാറ്റിനും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രതിദിന അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആലിപ്പഴ വർഷവും ഉണ്ടായേക്കാം. റിയാദിന്റെയും കിഴക്കൻ പ്രവിശ്യയുടെയും തെക്കൻ ഭാഗങ്ങളിൽ ഇടിമിന്നലിനും പൊടിക്കാറ്റിനോടൊപ്പമുള്ള മഴയ്ക്കുമാണ് സാധ്യത. ഈ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ കാലാവസ്ഥ അത്യന്തം ചൂടായിരിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മാത്രമല്ല, ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കനത്ത മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് വേണ്ട മുന്നൊരുക്കങ്ങളുമായി അധികൃതർ രംഗത്തുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. National Committee for Emergency Management ഉപകമ്മിറ്റിയുടെ പ്രവർത്തനം വിവിധ ഗവർണറേറ്റുകളിൽ സജീവമാക്കി. മസ്കറ്റ്, വടക്കൻ ഷർഖിയ, ദാഖിലിയ, ദാഹിറ, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന, ബുറൈമി, മുസന്ദം ഗവർണറേറ്റുകളിലാണ് വീണ്ടും ഉപകമ്മിറ്റികൾ സജീവമാക്കിയത്. കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും മുന്നൊരുക്കം നടത്തിയതായും National Committee for Emergency Management അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.